നമസ്കാരം, Matrix Channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ vazhappally മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇപ്പം ഞാൻ അയ്യപ്പൻ്റെ നടയിലേക്ക് പതുക്കെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യപ്പൻ്റെ നടയിൽ കാണാൻ തന്നെ വളരെയധികം മനോഹരമായിട്ടുണ്ട്. ശരിക്കും ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ പേര് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ശരിക്കും മിസ് ചെയ്യുന്നൊരു സ്ഥലമായിരിക്കും നമ്മുടെ vazhappally ക്ഷേത്രവും ചുറ്റുവട്ടമൊക്കെ. അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ നാടൊക്കെ വിട്ട് നിൽക്കുന്നവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ദേ ഇവിടെ വന്നൊന്ന് ഇരിക്കാനും അതുപോലെ തന്നെ ഈ സ്ഥലത്ത് കൂടി ഒന്ന് പ്രദക്ഷിണ വഴികളിലൂടെ തന്നെ ഒന്ന് നടക്കാനും ഇടയ്ക്ക് നമ്മുടെ ഉണ്ണിക്കുട്ടനെയൊക്കെ ഒന്ന് കണ്ട് ഡാ ഉണ്ണിക്കുട്ടാ എന്നൊന്ന് വിളിക്കാനും ഒക്കെ ഇരിക്കും. അത്രയധികം അവർ മിസ് ചെയ്യുന്നുണ്ടെന്ന് പല വീഡിയോസിൻ്റെ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യുന്നതും ഭഗവാന്റെ കാര്യങ്ങൾ അപ്പപ്പം ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നതും. പിന്നെ കുറച്ച് കാര്യങ്ങളൂടി ഒന്ന് കണ്ടോളൂ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മൂന്ന് മിനിറ്റ് വീഡിയോ ആണ്. വളരെ കുറച്ച് രീതിയിൽ, അതായത് ടൈം അധികം സ്പെൻഡ് ചെയ്യുക. എല്ലാവരും ഇപ്പം സമയത്തിന് വലിയ വാല്യൂ കൊടുക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മുടെ ഭഗവാന്റെ ആ പ്രദേശവും ചുറ്റുവട്ടവും പിന്നെ ആ ബലിക്കപ്പുരയും, ഇനിയിപ്പോൾ ബലിക്കപ്പുരയുടെ കാര്യങ്ങളെല്ലാം ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികളൊക്കെ ആരംഭിച്ചു. അപ്പം ഇങ്ങനെയുള്ളൊരു ഇത് ലുക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ മാറാൻ പോവാ ഇനി. പിന്നെ നമ്മുടെ അവിടുത്തെ പാലയൊക്കെ പൂത്തിട്ടുണ്ടായിരുന്നു. അത് രാവിലത്തെ ആ സൂര്യൻ്റെ ഇതിൽ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാനൊന്നുകൂടി നല്ല രീതിയിലൊന്ന് അടുപ്പിച്ചെടുക്കാൻ നോക്കിയത്. ആ ടൈമിൽ നമ്മുടെ രാവിലത്തെ ശീവേലിയും കൂടി വരവായി. നമ്മുടെ vazhappally തേവരെ ഇത്രയധികം അടുത്ത് കണ്ട് തൊഴാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. അത് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നവർക്ക് എത്രമാത്രമെന്നറിയില്ല, പക്ഷെ നാട് വിട്ടുപോയവർക്ക് മനസ്സിലൊരു വിങ്ങലായിരിക്കും ഈ വീഡിയോ കാണാൻ നേരത്ത്. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാടിനെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.